നമസ്കാരം. ഗണേഷ് കുമാർ ചില തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ തന്നെ നല്ലതാണ്. അതായത് കെ എസ് ആർ ടി സിയിൽ ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. K S R T C ജീവനക്കാരൊക്കെ തന്നെയും കുറച്ചുകൂടി മാന്യമായി എല്ലാവരോടും പെരുമാറണം എന്ന രീതിയിൽ തന്നെ ഗണേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഗണേഷ് കുമാർ ചില സമയം പറയുന്ന കാര്യങ്ങൾ അത്ര നീതിന്യായമല്ല എന്നതാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നാല് സ്കൂൾ വിദ്യാർത്ഥികൾ അപകടത്തിൽ മരിച്ച വാർത്ത ഉണ്ടായിരുന്നു. പാലക്കാട് പനയമ്പാടത്ത് സ്ഥിരമായി ഡിവൈഡർ സ്ഥാപിക്കാൻ തീരുമാനിച്ചതായി തന്നെ ഗതാഗത മന്ത്രി ഇതിനുശേഷം തീരുമാനങ്ങൾ അറിയിച്ചു. ബസ് ബേ മാറ്റി സ്ഥാപിക്കുമെന്നും പറഞ്ഞു. ഡിവൈഡർ സ്ഥാപിക്കാൻ ഒരു കോടി രൂപ ദേശീയപാത അതോറിറ്റി അനുവദിക്കുമെന്നും പറയുന്നു. ഊരാലുങ്കൽ സൊസൈറ്റിയിലെ നിർമ്മാണം ഏൽപ്പിക്കുമെന്നും പാലക്കാട് I I ടിയുടെ അഞ്ച് ശുപാർശകൾ നടപ്പാക്കുമെന്നും മുണ്ടൂർ റോഡിലും എം വി ഡി നടത്തിയ പഠനങ്ങളിൽ അടിസ്ഥാനത്തിൽ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റും സമർപ്പിക്കുമെന്നും പറയുന്നുണ്ട്. ഒരു നാല് കുട്ടികളുടെ അപകടത്തിന് ശേഷമാണ് ഇതെല്ലാം തന്നെ തീരുമാനമുണ്ടാകുന്നത്. അതുപോലെ തന്നെ അവിടെ വന്ന പ്രൈവറ്റ് ബസ്സുകാർക്കാണ് ഇത്രയും പ്രശ്നമുണ്ടായത്. K S R T C ബസ്സുകാരൊന്നും പ്രശ്നമുണ്ടാക്കുന്നില്ല എന്ന രീതിയിലാണ് മന്ത്രി പറയുന്നതെന്നുള്ള കടുത്ത വിമർശനമാണ് ഉയർന്നു വരുന്നത്. പാലക്കാടിനും കോഴിക്കോടിനും ഇടയിൽ പതിനാറ് സ്ഥലങ്ങളിൽ ബ്ലാക്ക് സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഈ സ്ഥലങ്ങളിൽ എൻ എച്ച് I മാറ്റി വരുത്തുകയും ചെയ്യും. ഡിസൈൻ ചെയ്യുന്നവരോട് ബ്ലാക്ക് സ്പോട്ട് ഉണ്ടാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് തന്നെ ആളുകൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ആറ് മാസം പെർമിറ്റ് റദ്ദാക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ശരിയായ കാര്യം. ചിലപ്പോൾ ആറ് മാസമല്ല, അവർ കാരണമാണ് ആ സാഹചര്യം ഉണ്ടായതെങ്കിൽ ദിനംപ്രതി തന്നെ അതിന്റെ എണ്ണം കൂട്ടാനും പറയുന്നുണ്ട്. പക്ഷെ K S R T C ഡ്രൈവറുടെ കാര്യത്തിലുള്ള കാര്യങ്ങൾ ഇതുവരെ പറയുന്നില്ല. ഒന്ന് മാത്രമല്ല ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ തന്നെ K S R T C ഡ്രൈവർമാർക്കെല്ലാം തന്നെ ഗവൺമെന്റിലാണ് ജോലി ചെയ്യുന്നതെന്നൊരു പ്രധാന ഒരു കാര്യം കൂടിയുണ്ട്. അത് മനസ്സിൽ കണ്ട് തന്നെ അവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. K S R T C നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ പുറകിൽ ഇപ്പോൾ വാട്സപ്പ് നമ്പറുകൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അവർ അമിത വേഗത്തിലോ അപകടകരമായി ഓടിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ ഈ വീഡിയോയിൽ അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ഈ വാട്സപ്പ് സന്ദേശം വരുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ നല്ല തക്കതായ നിയമമാണ്. പക്ഷേ ഇത് പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യത്തിൽ മാത്രം എടുക്കുന്ന തീരുമാനമാണ് ഈ ആറുമാസം പെർമിറ്റ് റദ്ദാക്കുന്നത്. എന്തുകൊണ്ട് ഇത് K S R T C ഡ്രൈവർമാരുടെ ഇടയിൽ നടപ്പാക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അശ്രദ്ധമായി വാഹനം ഓടിച്ച് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ മൂന്ന് മാസം പെർമിറ്റ് വരെ റദ്ദാക്കുമെന്ന് പറയുന്നു. സ്വകാര്യ ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ക്ലീനർമാർക്കും പോലീസ് ക്ലിയറൻസ് നിർബന്ധമാകും. അതുപോലെ എന്തുകൊണ്ട് K S R T C ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും നിർബന്ധമാക്കുന്നില്ല? സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെ ഉള്ള പരാതി പറയാൻ ഉടമകൾ ബസ്സിൽ നമ്പർ പ്രസിദ്ധീകരിക്കണമെന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ കെ എസ് ആർ ടി സിയുടെ പുറകിൽ പല വാട്സ്ആപ്പ് വീഡിയോകളുടെ നമ്പരുമുണ്ട്. എത്രയോ കെ എസ് ആർ ടി സികളുടെ പുറകിൽ ആ നമ്പറുകളില്ല. കീറിയതും പോസ്റ്റർ ഇല്ലാത്തതുമായിട്ടുള്ള ബസ്സുകൾ ഒരുപാട് നിരത്തിലുണ്ട്. അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെയാണ് ഗണേഷ് കുമാർ സ്വകാര്യ ബസ്സുകളുടെ കാര്യത്തിൽ മാത്രം ഇത്ര ശ്രദ്ധ പുലർത്തുന്നത് എന്നാണ് പൊതുവെയുള്ള പറച്ചിൽ.
ഇതാണ് ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ വരുന്ന കടുത്ത നിയമത്തിനെതിരെയുള്ള പ്രതികരണം. ബസ്സുകളുടെ മത്സരയോട്ടം തടയാൻ ജിയോ ടാഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. K S R T C ബസ്സിൽ എവിടെയാണ് ജിയോ ടാഗ്? പെർമിറ്റ് എടുക്കുന്ന രീതിയിൽ സ്വകാര്യ ബസ്സുകൾ ലാസ്റ്റ് ട്രിപ്പ് നിർബന്ധമായി ഓടണമെന്ന് പറഞ്ഞു. ഒരു വാഹനമെങ്കിലും ഓടണം, ഇല്ലെങ്കിൽ പെർമിറ്റ് റദ്ദാക്കും. മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ ബസ്സുകൾ ക്യാമറ സ്ഥാപിക്കണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കെ എസ് ആർ ടി സിയിൽ എവിടെയാണ് ക്യാമറകൾ? ഇന്ന് കേരളത്തിൽ തന്നെ പല ജില്ലകളിലെടുത്ത് നോക്കിയാലും അവിടെ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ തന്നെയും ക്യാമറകളുണ്ട്. കാരണം മോഷണമൊക്കെ തന്നെ വളരെയധികം നല്ല വിപുലമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനമൊക്കെ നിൽക്കുന്നത്. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്കെതിരെ ഗതാഗത മന്ത്രി k b ganesh kumar കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ പ്രശ്നങ്ങൾ കേൾക്കാൻ പോലും അദ്ദേഹത്തിന് സമയമില്ല എന്നായിരുന്നു അന്ന് ഗണേഷ് കുമാർ പറഞ്ഞത്. പരാതി പറയും മുൻപ് തന്നെ മറുപടി നോ എന്നാണ് ഗണേഷ് കുമാർ ആരോപിച്ചതെന്നും പറയുന്നുണ്ട്. അതേസമയം കിഴക്കേക്കോട്ട അപകടത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ഗണേഷ് കുമാർ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട ആളുകൾ മരിക്കുന്ന സാഹചര്യമുണ്ട് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. എന്നാൽ K S R T C bus ഇടിച്ചുണ്ടാകുന്ന പരിക്കുകളെ കുറിച്ചോ അപകടങ്ങളെ കുറിച്ചോ ഒന്നും തന്നെ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ ചെറിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നത്. ബസ്സുകൾ ഒമ്പത് പത്ത് മണി വരെ പെർമിറ്റ് എടുക്കണമെന്നും പെർമിറ്റ് എടുത്ത ബസ്സുകൾ ലാസ്റ്റ് നിർബന്ധമായി ഒക്കെ തന്നെ ഓടണമെന്ന് പറയുമ്പോഴും വണ്ടി ബസ് സ്റ്റോപ്പ് ഉള്ളിടത്ത് പോലും ബസ് നിർത്താത്ത K S R T C ഡ്രൈവർമാരുടെ കഥകളുണ്ട്. ആ സമയത്ത് പോലും വലിയ രീതിയിൽ തന്നെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ K S R T C ബസ്സുകൾ പോയ പാഞ്ഞു നടക്കുന്ന സംഭവങ്ങളുണ്ട്. ഈ വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പറിൽ ആര് കാണുമെന്നോ എന്ത് കാണുമെന്നോ നടപടി എടുക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതും കഴിഞ്ഞ ദിവസം കുറ്റം പറഞ്ഞതെല്ലാം സ്വകാര്യ ബസ്സുകളെ കുറിച്ചാണ്. K S R T C ബസ്സുകളെ കുറിച്ച് ഒന്നും തന്നെ ഈ പറഞ്ഞ ഗണേഷ് കുമാർ ഒന്നും മിണ്ടിയിട്ടില്ല. നമ്മുടെ ഗതാഗത മന്ത്രി ചെറുതായിട്ടൊന്ന് കണ്ണടയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. K S R T C ബസ്സിനുള്ള ജീവനക്കാരെ നന്നാക്കുന്ന രീതി പോലെയാണ് K S R T C bus നന്നാക്കേണ്ട കാര്യം ഗണേഷ് കുമാർ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു.